പ്രളയ പാക്കേജിനപ്പുറം അർഹതപ്പെട്ട അർഹതപ്പെട്ടവ പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായില്ലെന്ന് മുഖ്യമന്ത്രി. നികുതി വിഹിതത്തിൽ പോലും കേന്ദ്രത്തിന് സുതാര്യതയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂരിലെ നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആവേശകരമായ വരവേൽപ്പൊരുക്കിയാണ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം നവകേരള സദസ്സിനെ സ്വീകരിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും സദസ്സ് ആദരിച്ചു.
ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുടെ അതിരുകാക്കുന്ന നിയമസഭാ മണ്ഡലമാണ് ചെങ്ങന്നൂർ. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമടങ്ങുന്ന സംഘത്തെയും കാണാൻ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി പ്രത്യേകം തയ്യാറാക്കിയ ക്രിസ്ത്യൻ കോളേജിലെ മൈതാനവേദിയിലേക്ക് ജനം ഒഴുകിയെത്തി. കാത്തുനിന്ന ജനങ്ങൾക്കിടയിലൂടെത്തിയ മന്ത്രിസഭയെ കയ്യടികളോടെയും മുദ്രാവാക്യം വിളികളോടെയുമാണ് വേദിയിലേക്ക് വരവേറ്റത്. നാട് നൽകിയ സ്നേഹാദരവിനെ പ്രശംസിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ തുടക്കം. പ്രളയദുരിതം ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശങ്ങളിലൊന്നാണ് ചെങ്ങന്നൂർ. നിലവിൽ പ്രളയ പാക്കേജിനപ്പുറം അർഹതപ്പെട്ടതുപോലും കേന്ദ്രത്തിൽ നിന്ന് ഈ ഘട്ടത്തിൽ ലഭ്യമായില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ ബോധപൂർവം ദ്രോഹിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നടപടി, അതിന് വിവിധ തലങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ സാമ്പത്തിക പ്രയാസം. ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകാനുള്ള പണം, അതോടൊപ്പം നമുക്ക് നമ്മുടെ കയ്യിലെത്തേണ്ട പണത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് അനാവശ്യമായി സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ ഇല്ലാതായാൽ ഒരു പ്രശ്നവും കേരളത്തിൻ്റെ സാമ്പത്തിക നിലയിലുണ്ടാവില്ല.
ലൈഫ് പദ്ധതിയിലൂടെ വീട് ലഭിച്ച കുടുംബങ്ങൾക്ക് വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി വീടിന്റെ താക്കോൽ കൈമാറി. സ്ഥലം എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, കെ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. kairali news, Alappuzha.